പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് അടക്കമുള്ള മേഖലകളിൽ ഹെൽത്ത് ടിപ്പുകളും മനുഷ്യന്റെ ആരോഗ്യ സംബന്ധവുമായ വീഡിയോ ചെയ്യുന്ന വ്യാജന്മാരെ കുറിച്ചാണ്. അവര് ഇതര വൈദ്യം എന്ന പേരിൽ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ അല്ലാതെ ചില ആളുകൾക്കൊക്കെ ഡോക്ടറേറ്റ് ബിരുദങ്ങളുണ്ട്. ചില ആളുകൾ പുറത്തു നിന്നുള്ള വേറെ സബ്ജക്റ്റുകൾക്ക് ഡോക്ടറേറ്റ് എടുത്ത് അതും പേരിൻ്റെ ഒപ്പം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും വലിയ രസം, എത്രയോ പ്രഗത്ഭരായ മറ്റ് സാധാരണ ജനങ്ങൾക്ക് എന്താണ് മോഡേൺ മെഡിസിൻ എന്നും അതിൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള രീതികൾ എങ്ങനെയാണ്. ക്യാൻസറിൻ്റെ ഒരു ഓങ്കോളജിസ്റ്റ് ആയിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുണ്ട്, ലിവറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ബി ഫിലിപ്പിനെ പോലെയുള്ള ലിവ് ഡോക്ടറുണ്ട്. ഇത്തരം ആളുകൾക്ക് കിട്ടുന്ന റീച്ചല്ല ഈ വ്യാജന്മാർക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം അവിടുത്തെ. അതെന്തുകൊണ്ടാണ്, എന്താണ് ഇതിൻ്റെ ഒരു സൈക്കോളജി? നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് ഇത്തരം ആളുകളുടെ വീഡിയോയിൽ കിട്ടിയിട്ടുള്ളത്. ഈ അടുത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനായിട്ട് കാരണം ഒരാളുടെ വീഡിയോ, അയാളുടെ പേരോ അയാൾ പ്രാക്ടീസ് ചെയ്യുന്ന ആ ഇതര സംഭവങ്ങളോ ഞാൻ പറയുന്നില്ല. എന്താണെങ്കിലും കേരള ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതിന് എത്രത്തോളം ഈ രോഗനിർണയം എല്ലാം ഇവർ ഉപയോഗിക്കുന്ന മോഡേൺ മെഡിസിന്റെ രീതികളാണ്. അതിന്റെ ലിവറിന്റെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ ലിവറുമായിട്ട് ബന്ധപ്പെട്ട് ഫാറ്റി ലിവറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് വ്യൂ ആണ്. അതിന്റെ കമന്റ് സെക്ഷനാണ് അതിലും ഏറ്റവും വലിയ. ഞാൻ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു. 10-20 മിനിറ്റിന്റെ മുകളിലുണ്ടായിരുന്ന വീഡിയോ. ആളുകളൊക്കെ പറയുകയാണ്, എന്തൊരു എളിമയുള്ള doctor, ഇങ്ങനെ ജനങ്ങൾക്ക് പറഞ്ഞിരുന്ന ഇയാളെ പോലെയുള്ള ആളുകളാണ് വേണ്ടത്. മറ്റുള്ള ആളുകൾ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ പറയുന്നു രോഗികൾ ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ. വളരെ വളരെ നിരുപദ്രവകാരമെന്ന് തോന്നുകയും എന്നാൽ സമൂഹത്തിലേക്ക് വലിയ തെറ്റിദ്ധാരണാജനകമായി മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന ആളുകളായിട്ട് ഇത്തരം ആളുകൾ വർത്തിക്കും. ഇത് അവരറിഞ്ഞിട്ടായിരിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. തങ്ങൾ പഠിച്ച രീതികൾ, തങ്ങൾ അറിഞ്ഞത് അതാണ് സത്യം എന്ന് വിശ്വസിക്കുകയും ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള രീതികളെ അതിനെ പുറന്തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ അതിലേക്കൊരു അന്വേഷണം നടത്താതെ ഇത് മറ്റുള്ള ആളുകളിലേക്കും അടിച്ചേൽപ്പിക്കുന്ന വലിയ ദ്രോഹമാണ് ഇവിടെ സംഭവിക്കുന്നത്. പല രീതിയിൽ ഇപ്പൊ നമുക്കറിയാം, ഒരു മരുന്നിന്റെ പരീക്ഷണം നടക്കുമ്പോൾ പ്ലസീബോ എഫക്റ്റ് അടക്കം ആളുകൾക്ക് മരുന്ന് കഴിച്ചു എന്ന തോന്നല് അവിടെ നിന്ന് ആ മരുന്നുണ്ടാവില്ല, അതിൽ ആ കണ്ടന്റ് ഇല്ലാണ്ട് അസുഖം മാറുന്നത് കാണാറുണ്ട്. വെറും വെള്ളം കുടിച്ച് അസുഖം മാറുന്ന ആളുകൾ, ചില ആളുകൾ തീർത്ഥം കൊടുക്കുക എന്ന് പറഞ്ഞ രീതികളിലൊക്കെ സംഭവിക്കുന്നതാണ്. അതേപോലെ ചില ഹെർബൽ പേരിൽ അറിയപ്പെടുന്ന ചില ഹെൽത്ത് പ്രൊഡക്റ്റുകൾ ഇവരും സ്വീകരിക്കുന്നത് ഇത്തരം മാർഗമാണ്.
പച്ചിലകൾ കൊടുത്ത് മഞ്ഞപ്പിത്തത്തിന് ചികിത്സിക്കുന്ന ആളുകളുണ്ട്. വളരെ അനുഭവ സാക്ഷ്യമാണ്. വേറെ മോഡേൺ മെഡിസിൻ കഴിച്ചു മാറിയില്ല. നമുക്ക് അവരോട് തർക്കിക്കാൻ പോലും, തർക്കിക്കുകയല്ല, അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമല്ല. അവർ തർക്കത്തിൽ തോറ്റു തരില്ല. അവർക്ക് അവരുടേതായ അനുഭവ സാക്ഷ്യമുണ്ട്. അവരുടെ ലിവർ ഫംഗ്ഷൻ ശരിയായി എന്നൊക്കെ അവർ പറയും. പലപ്പോഴും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന, ജീവിതം തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ ഈ ചികിത്സകൾ മാറാറുണ്ട്. വളരെയധികം ദോഷകരമാകുന്ന കെമിക്കലുകൾ പച്ചിലകളിലുള്ളത് മനുഷ്യർക്ക് അറിയില്ല. മനുഷ്യന്റെ വിചാരം പച്ചിലകൾ എന്ന് പറയുന്നത് ദോഷമല്ലാത്ത ഒന്നാന്നാണ്. അപ്പോ നേരത്തെ പറഞ്ഞ doctor അദ്ദേഹം പറയുന്ന വളരെ തെറ്റിദ്ധാരണാജനകമായിട്ട് അദ്ദേഹം വാർത്തകൾ വിടുന്നുണ്ട് എന്നുള്ളതാണ് രസം. സയന്റിഫിക് ആയിട്ടുള്ള ഒരു എവിഡൻസും ഇല്ലാത്ത, കാരണം ലിവറിന്റെ കൊഴുപ്പിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും, തെറ്റാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മനുഷ്യർ ഇത്തരം വാർത്തകളുടെ പിന്നാലെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഇതിന് കൂടുതൽ വ്യൂ ഉണ്ടാകുന്നത്? ഒരു മോശം കമന്റുകൾ, സാധാരണ മലയാളികൾ ഏതൊരു കാര്യത്തിനും പോയിട്ട് അത് ശരിയല്ല, ഇത് ശരിയല്ല, നീ എന്തിനാണ് അത് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കമന്റ് അങ്ങ് ചെയ്ത് നശിപ്പിക്കും മറ്റുള്ള ആൾക്കാരെ. ഈ സെക്ഷൻ ഇല്ലാതെ ഇവിടെ എല്ലാവരും ഇദ്ദേഹത്തിനെ നല്ലത് പറയാണ്. അപ്പോ നിങ്ങൾ വിചാരിക്കും അദ്ദേഹത്തിനെ നല്ലത് പറഞ്ഞതിൽ എനിക്ക് എന്തോ വിഷമമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വ്യൂ കൂടിയതിൽ ഒരിക്കലുമല്ല. നമ്മളൊക്കെ വളരെ ചെറിയ രീതിയിൽ വീഡിയോ ചെയ്ത ആളുകളാണ്. ലക്ഷങ്ങൾ വ്യൂ കിട്ടുന്ന ആളുകൾക്കൊക്കെ സന്തോഷമാണ്. അവർ വ്യൂ ഉണ്ടാവണം, അവർ ആളുകൾ കാണണം, അവർ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കണം, ആരെയും തെറി വിളിക്കരുത്, ഇതൊക്കെ തന്നെ നമ്മുടെ ആഗ്രഹം ആരും. പക്ഷെ ഇവിടെ അദ്ദേഹം ഈ ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ അതിൽ കമന്റ് ചെയ്ത ആളുകൾ വളരെയധികം നന്ദി പറയുന്നുണ്ട്. തെറ്റായ കാര്യങ്ങളെ സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്ന കാര്യമുണ്ട്. ഈ ലിവറിന്റെ ഫംഗ്ഷൻ അല്ലെങ്കിൽ ലിവറിന്റെ സിറോസിസ് എന്താ, ഫാറ്റി ലിവർ എന്താ എന്നത് കൃത്യമായിട്ട് ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്ന ആ ചികിത്സാ രീതി കൊണ്ട് കണ്ടെത്താൻ പറ്റില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് നോക്കിയാൽ മതി നിങ്ങളുടെ അടുത്തുള്ള ഇതര വൈദ്യങ്ങൾ. ഇവർ നിങ്ങളെ വിടുന്നത് ലബോറട്ടറിയിലേക്കാണ് അല്ലെങ്കിൽ സ്കാനിങ് സെന്ററിലേക്കാണ്. വേറൊരു സംഭവം കൂടിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സ്കാൻ ചെയ്യൊന്നും വേണ്ട, എന്തെങ്കിലും ലക്ഷണം വന്നിട്ട് മതി. ഇപ്പോ ലിവറിന്റെ കേരളത്തിലെ തന്നെ പ്രമുഖരായ ലിവർ മാറ്റിവെക്കുന്ന doctor തൊട്ട് നമ്മുടെ the live doctor Habi Philip അടക്കമുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് സയന്റിഫിക് ആയിട്ട് എന്താ ലിവറിനെ സംഭവിക്കുക, ലിവറിന് കോഫി എത്രത്തോളം ഗുണം ചെയ്യുന്നു പറയുമ്പോൾ ഇവർ കോഫിയെ കുടിക്കണ്ടെന്നാ പറയുന്നത്. പിന്നെ അശാസ്ത്രീയമായ ABC ജ്യൂസുകൾ അടക്കമുള്ള ജ്യൂസുകളുടെ സജഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പാർശ്വഫലങ്ങളില്ലാതെ മാറ്റാൻ പറ്റും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പാർശ്വഫലങ്ങളില്ലാത്ത ഒരു മരുന്നും ഉണ്ടാവില്ല. അത് ഒരു മരുന്ന് ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏതൊരു കണ്ടന്റ് ആയിക്കോട്ടെ, അതിനൊരു ഫലവും അതിന്റെ അപ്പുറത്തൊരു പാർശ്വഫലവും ഉണ്ടായിരിക്കും. അത് കൃത്യമായിട്ട് അതിന്റെ ലീഫ്ലെറ്റുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ പാർശ്വഫലത്തെക്കാൾ കൂടുതലായിട്ട് നമുക്ക് അതിന്റെ ഗുണം കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മോഡേൺ മെഡിസിന്റെ ചികിത്സാ രീതികൾ എടുക്കുന്നത്. ഈ പറയുന്ന ഇതര ചികിത്സക്കാർക്ക് ലിവറിന്റെ ഫംഗ്ഷൻ കണ്ടെത്താനോ ലിവറിന്റെ ഉള്ളിലെ പ്രഷർ കണ്ടെത്താനോ പോലും മാർഗമില്ലാത്ത ആളുകളാണ്.
എന്നാലോ അവരിവിടെ ഈ ആധുനിക വൈദ്യത്തെ പുച്ഛിച്ചുകൊണ്ടാണ് അവരുടെ കാര്യങ്ങളെല്ലാം പറയുന്നത് എന്നുള്ളത്. എത്ര തെറ്റിദ്ധാരണ! എന്തുകൊണ്ട് മനുഷ്യർ ഇത്തരം വീഡിയോകളുടെ പിന്നാലെ പോകുന്നു? ലക്ഷക്കണക്കിന് വ്യൂ വരുന്നു, അവിടെ ആളുകൾക്ക് വളരെ പെട്ടെന്ന് രസിക്കുന്നു. കാരണം മനുഷ്യർക്ക്, എല്ലാ മനുഷ്യരെയും സംബന്ധിച്ച് അവൻ എളുപ്പപ്പണികൾ നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ് ഏതൊരു കാലഘട്ടവും. ഇന്നത്തെ ഈ കാലഘട്ടത്തിലും മനുഷ്യർ അന്ധവിശ്വാസത്തിന്റെയും മനുഷ്യ കുരുതികൾ ബലി കൊടുക്കുന്നതിന്റെയൊക്കെ പിന്നാലെ പോകുന്നതിന്റെ കാരണം എന്താണ്? മനുഷ്യന് എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ പോലെയാണ് അവന്റെ രോഗങ്ങൾ എളുപ്പം മാറണം. ഇമ്മ്യൂണിൽ ബൂസ്റ്റർ എന്ന് പറഞ്ഞൊരു സാധനം ഇതിങ്ങനെ കലക്കി കുടിച്ചാൽ, ഇതിന് ശാസ്ത്രീയമായ ചില പേരുകളും ഇവർ ഉപയോഗിക്കും. ആപ്പിളിലുള്ള സി, ഇതിലുള്ള എ, ഈ കണ്ടന്റുകൾ, കാരറ്റിലുള്ള എ, നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ ഇതിലെ കണ്ടന്റുകളും ഇതിലെ അടങ്ങിയിട്ടുള്ള ശാസ്ത്രീയ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരൊരു ഗെയിമിങ്, ഇവരുടെ പറയാനുള്ള കഴിവും ഇതുപയോഗിച്ചുകൊണ്ട് വളരെ ടോക്സിക് ആയിട്ടുള്ള രീതിയിലേക്ക് മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഈ സാധനങ്ങൾ മാറുന്നു. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താ, ഈ ജ്യൂസുകൾ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പച്ചക്കറികൾ, ഈ കൊഴുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ കൊഴുപ്പടിയുക, ഇവന് ധാരണകളുണ്ട്. അവിടെയാണ് വളരെ ഈസി ആയിട്ട് ഇവിടെ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളൊക്കെ പൈസ പറ്റിക്കാനിരിക്കുകയാണ്, അവർ മാഫിയകളാണ്, കൂണ് പോലെ ആശുപത്രികൾ മുളച്ചു പൊന്തുകയാണ്, എന്താണത്, പണ്ട് കാലത്ത് അസുഖം ഉണ്ടായിരുന്നില്ല, ഇത്തരം ജൽപ്പനങ്ങളാണ് നമ്മൾ ഫേക്കായിട്ടുള്ള ന്യൂസുകൾ. കോവിഡ് വന്നു, കോവിഡിന് ശേഷം കോവിഡിന് ഇഞ്ചക്ഷൻ എടുത്ത ആൾക്കാർ മരിച്ചു വീഴുന്നു. വെറുതെ നമുക്കറിയില്ല, അത്തരം ഡാറ്റകൾ നമ്മുടെ കയ്യിലില്ല. പണ്ടത്തെ ആളുകളുടെ ആയുർദൈർഘ്യം എന്താ നമുക്കറിയില്ല. എത്ര നൂതനമായ ചികിത്സാ രീതികൾ ഇന്ന് നിലവിലുണ്ട്. മനുഷ്യന് ഇന്നും ഇത്രയൊക്കെ അസുഖങ്ങളുള്ളപ്പോഴും ആളുകൾക്ക് എങ്ങനെയാണ് ഈ അസുഖങ്ങളെ ചികിത്സിക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ള ബോധ്യം ആളുകൾക്കില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന പ്രകൃതി ചികിത്സക്കാരും വൈറസ് ഇല്ല എന്ന് പറഞ്ഞവരും വളരെ ദാരുണമായിട്ട് മരണപ്പെട്ട കാഴ്ച കണ്ട മലയാളി വീണ്ടും ഇത്തരം കാര്യങ്ങളാണ്. എളുപ്പമുള്ള മാർഗം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ അസുഖം മാറ്റാം. തീർച്ചയായിട്ടും ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഡയറ്റ് എങ്ങനെയാണ്? ക്ലിനിക്കലി ഒരു ഡയറ്റീഷ്യൻ ആയിരിക്കണം ഇത് പറയേണ്ടത്. അതല്ലാതെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാത്ത, കലോറി എന്താണെന്ന് അറിയാത്ത, ഏതെങ്കിലും ഒരു കണ്ടന്റ് ഉപയോഗിക്കുക, ലിവറിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാത്ത, ലിവർ ഫാറ്റ് എന്താണ്, ലിവർ ഫാറ്റിന്റെ പേഴ്സൻറ്റേജ് പോലും അറിയാത്ത ആളുകളാണ് ഇവരാണ് ഇന്ന ഭക്ഷണം കഴിച്ചാൽ മതി ലിവറിനെ കുറിച്ച്. സിറോസിസും ഫാറ്റി ലിവറും തമ്മിലുള്ള വ്യത്യാസം ഇവർക്ക് അറിയില്ല. അല്ലെങ്കിൽ ഇത് കണ്ടെത്താൻ ഇവരുടെ വൈദ്യങ്ങളിൽ ഒരു മാർഗവുമില്ല. നിങ്ങൾക്ക് എളുപ്പം, ഇനി നിങ്ങൾ മരുന്ന് കഴിക്കണ്ട. ഇത്തരം കാര്യങ്ങളെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇത് വ്യാജമായ ഒന്നാണ്, വ്യാജ വൈദ്യമാണ്, ഇതിനെതിരെ കരുതിയിരിക്കണം. നമുക്ക് ഇഷ്ടംമാതിരി ഡാറ്റകൾ, ഏതൊരു കാര്യവും എഫക്റ്റ് ഉണ്ടെങ്കിൽ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും, നമ്മൾ മനസ്സിലാക്കണം. സൈഡ് എഫക്റ്റ് ഇല്ലാതെ എളുപ്പത്തിൽ നിങ്ങളിലേക്ക് പ്രവേശിക്കുന്ന, നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവർത്തിക്കുന്ന ഒരു സാധനവും ഇന്നുവരെ അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടില്ല.
പിന്നെ കെമിക്കൽ അല്ലാത്ത ഒന്നും തന്നെ ഈ ലോകത്തില്ല. അതിപ്പോ നിങ്ങൾ തുളസി അരച്ച് കുടിച്ചാലും മറ്റ് ചെടികളിലെ പച്ചിലെടുത്ത് കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ഹാംഫുള്ളായിട്ട് ബാധിക്കും. പലപ്പോഴും അസുഖങ്ങൾ മാറി എന്ന തോന്നലുകൾ അല്ലെങ്കിൽ സ്വാഭാവികമായി മാറുന്ന അസുഖങ്ങൾ മാത്രമാണ് പച്ചില കൊണ്ട് മാറുക. അതല്ല, പച്ചില കൊണ്ട് ഈ ഒരു അസുഖം മാറിയിട്ടുണ്ടെങ്കിൽ അതിലൊരു കണ്ടന്റ് ഉണ്ടായിരിക്കും. ആ കണ്ടന്റിന്റെ പ്രതിപ്രവർത്തനം ഇവർക്ക് അറിയില്ല. ഈ തരുന്നവർക്ക് എപ്പോഴോ ഇത് കൊടുത്തപ്പോ മഞ്ഞപ്പിത്തം മാറി എന്ന് പറയുമ്പോൾ ഈ കണ്ടന്റ് വേറൊരു ഭാഗത്ത് പ്രവർത്തിക്കും. നമ്മൾ പലപ്പോഴും ഈ തടി കുറയ്ക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട്. ആ ഇഞ്ചക്ഷൻസിന്റെ ഷുഗർ കുറയ്ക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രതിക്രിയയുടെ ഭാഗമായിട്ട് തടി കുറയുന്ന ഒരു പരിപാടിയുണ്ട്. ഇതൊക്കെ മോഡേൺ മെഡിസിൻ അതിനെ പുതിയ രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇതേപോലെ ഏതൊരു സാധനം നിങ്ങൾ പച്ചില ഏത് കലക്കി കുടിച്ചാലും ഏത് വൈദ്യന്റെ അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ആളുടെ അനുഭവ സാക്ഷ്യം കേട്ടിട്ട് ഇത്തരം മരുന്നുകൾ ഉപയോഗിച്ചാൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ശരീരമാണ്. പിന്നീട് നിങ്ങൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയാൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കരൾ പോലെയുള്ള അവസ്ഥകൾ ഏറ്റവും അവസാന ഭാഗത്ത് അല്ലെങ്കിൽ അവസാനം എത്തുമ്പോഴാണ് നമ്മൾ അറിയുക. തിരിച്ച് കരളിനെ പൂർവ്വസ്ഥിതിയിലാക്കുക എളുപ്പമല്ല. സ്റ്റേജ് പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നീട് കരൾ മാറ്റിവെക്കുക എന്ന ഭീമമായ ഇന്ന് പെട്ടെന്ന് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. ഈ കരളിന് ദോഷമുണ്ടാക്കുന്ന നിരവധി ഹെൽത്ത് പ്രൊഡക്റ്റുകളും ഇവിടെ ഉണ്ട്. ഹെൽത്തിന്റെ പേരിൽ ഭക്ഷണം ക്രമീകരണത്തിലൂടെ പെട്ടെന്നുണ്ടാവുന്ന മാറ്റം, ആ തടി കുറയ്ക്കലും മറ്റു മാറ്റങ്ങളിലൊക്കെ നമ്മൾ വീണു പോകും. നമ്മൾ സയന്റിഫിക് ആയിട്ട് നമ്മൾ ചിന്തിക്കില്ല, അല്ലെങ്കിൽ നമുക്കറിയില്ല. നമുക്കത് എളുപ്പമായിട്ടുള്ള മാർഗങ്ങളുടെ പുറകെയാണ് നമ്മൾ. ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇത്തരം ഡോക്ടർമാരുടെ പ്രൊഫൈല് ഇവരുടെ വീഡിയോകളുടെ താഴെ പോയിട്ട് നമ്മൾ തെറി വിളിക്കും, ഇയാൾ പൈസ ഉണ്ടാക്കാൻ. പിന്നെ എറണാകുളത്തുള്ള ഡോക്ടർക്കാണല്ലോ കണ്ണൂർ ഒരാൾ പോകുമ്പോൾ ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അയാൾക്ക് പൈസ കിട്ടുമോ? അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ പോയി ഇയാൾക്ക് കമ്മീഷൻ കിട്ടുമോ? ഏത് അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ തരം ആരോപണം പറയുന്നത്? അവിടെ തന്നെ നമ്മുടെ ലിവർ ഡോക്ടറൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഈ പറയുന്ന മറ്റു പലരുമാണ് സപ്ലിമെന്റ് കഴിക്കുക, നിങ്ങൾക്ക് ഇന്ന ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഇവിടെ പറയുന്ന പല മെഡിസിൻസും നമ്മൾ എങ്ങനെ കഴിക്കണം, ഡോക്ടർമാരുടെ ഭാഗത്തും മോഡേൺ മെഡിസിന്റെ ഭാഗത്തും തെറ്റുള്ളതൊക്കെ പറയുന്നുണ്ട്. എല്ലാ ഡോക്ടർമാരും MBBS പഠിച്ചുകൊണ്ട് ഡോക്ടർമാരാവില്ല, എല്ലാവർക്കും സയന്റിഫിക് ടെമ്പർ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അവയർനെസ് ഉണ്ടാവണം. എന്താണ് സയന്റിഫിക് ടെമ്പറിലൂടെ നമ്മൾ കണ്ടെത്തേണ്ടത്, നമ്മുടെ രോഗം എന്താണ്, അതിന് എന്തൊക്കെ മരുന്നുണ്ട്, സയന്റിഫിക് സ്റ്റഡി നടന്നിട്ടുണ്ടോ, എന്താണ് ഇതിന്റെ എഫക്ട്, എന്താണ് ഇതിന്റെ സൈഡ് എഫക്ട്. അതല്ലാതെ സൈഡ് എഫക്റ്റ് ഇല്ല, എളുപ്പത്തിലൂടെ പോകാം, നിങ്ങളുടെ ഭക്ഷണം നിയന്ത്രിച്ചുകൊണ്ട് നിങ്ങളുടെ ഗ്രേഡ് 3 ഫാറ്റി ലിവറിനെ നിങ്ങൾക്ക് ഇല്ലാതെയാക്കാം, ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എളുപ്പത്തിലൂടെ ചെന്നെത്തുന്ന മാർഗം നമ്മുടെ ശരീരത്തിലെ ഓരോ മെറ്റബോളിസവും പ്രവർത്തിക്കുന്ന, നമ്മുടെ അവയവങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചുള്ള മിനിമം ധാരണകൾ ഇന്ന് നമുക്ക് എടുക്കാൻ പറ്റും. വ്യാജ വാർത്തകളിൽ വീണുകൊണ്ട്, ഈ വ്യാജ ഡോക്ടർമാരുടെ ലക്ഷക്കണക്കിന് വ്യൂ കണ്ടുകൊണ്ട്, അവരുടെ വർത്തമാനങ്ങളിലെ എളിമ കണ്ടുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആവശ്യപ്പെട്ട മനുഷ്യന് രക്ഷയുണ്ടാവേണ്ട ചികിത്സകൾ എടുക്കാതിരിക്കുകയോ, നിങ്ങൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ഈ യൂട്യൂബിലെ യൂണിവേഴ്സിറ്റികൾ, യൂട്യൂബിൽ യൂണിവേഴ്സിറ്റി ആയിട്ട് മാറിയിരിക്കുകയാണ് ഇത്തരം വ്യാജന്മാരുടെ. ഇത് കേട്ടുകൊണ്ട് എന്തിനാ മരുന്ന് കഴിക്കണ ഇല്ല. എന്നോട് അടുത്ത് തന്നെ ഒരു doctor MBBS കഴിഞ്ഞ MBBS അല്ല, അദ്ദേഹം MD കഴിഞ്ഞ ഒരു doctor, ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റിന്റെ ചെയ്യുന്ന ഒരു doctor തന്നെ. അദ്ദേഹത്തിന്റെ അറിവ് അത്ര ഉണ്ട്. അതാ പറഞ്ഞ doctor ആയതുകൊണ്ട് കാര്യമില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, ഈ ഒരു ചെറിയ പ്രായത്തിൽ ലിവർ സിറോസിസ് വരില്ല, ഡയഗ്നോസ് ചെയ്ത് doctor ശരിയല്ല. അപ്പൊ ഇത്തരം ആളുകൾ അവരും ഈ പറയുന്ന ഇതര വൈദ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അവിടെ നിന്ന് മരുന്ന് കഴിച്ചോ പച്ചില കഴിച്ചോ മാറുന്ന് പറയുമ്പോൾ ഇവരുടെ സയന്റിഫിക് ടെമ്പർ. അപ്പൊ അത്തരം ആളുകൾ പറയുമ്പോൾ അത് തെറ്റാണ്, ഇവർ പറയുന്നത് ശരിയല്ല. ആ ശരിയല്ല എന്നുള്ള ബോധ്യം നമുക്ക് എങ്ങനെ വരിക? നമുക്ക് അവയർനെസ് ഉണ്ടായിരിക്കണം. എന്താണ് നമ്മുടെ ശരീരമാണ്, ഇത് മറ്റുള്ളവർക്ക് പരീക്ഷണം നടത്താനുള്ള ഒരു സംഭവമല്ല. നമുക്ക് നമ്മൾ അറിഞ്ഞിരിക്കാനായിട്ട് നമുക്ക് സയന്റിഫിക് ആയിട്ടുള്ള മെത്തേഡുകളുണ്ട്. നമുക്ക് നമ്മുടെ മൊബൈലുകൾ ഉപയോഗിച്ച് തന്നെ എവിടെയാണ് ഇതിന്റെ സ്റ്റഡി നടന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് ഈ അസുഖങ്ങൾ, എങ്ങനെയാണ് ലിവർ പ്രവർത്തിക്കുന്നത്, ലിവറിന് കുഴപ്പമുണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവുക, ഇത്തരം കാര്യങ്ങൾ അറിയാം. അതല്ലാതെ എളുപ്പമായ മാർഗങ്ങളിൽ കൊണ്ടുപോയിട്ട് നിങ്ങളുടെയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ തെറ്റായ ഉപദേശങ്ങൾ കൊടുത്തിട്ടോ തെറ്റായ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കരുത്. വളരെ പ്രീഷ്യസ് ആണ് ജീവിതം. അത് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞ പോലെ മനോഹരമായി ജീവിച്ച് തീർക്കേണ്ടതാണ്, ഇന്ന് കഴിഞ്ഞു പോയ ഇന്നലെകളെ കുറിച്ചുള്ള ആദികളില്ലാതെ. അപ്പോ നമ്മുടെ സൈക്കോളജിയാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. എളുപ്പമുള്ള മാർഗങ്ങളെയാണ് നമ്മൾ ആകർഷിക്കുന്നത്. കുറച്ച് എളുപ്പമില്ലെങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടാലും യഥാർത്ഥ ചികിത്സ മോഡേൺ മെഡിസിന്റെ രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നാൽ നമുക്ക് കുറച്ചു കാലം കൂടി മനോഹരമായിട്ട് ജീവിക്കാം എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. എന്നെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.